കൃപാവരങ്ങൾ ഞങ്ങളിലേക്ക് സമൃദ്ധമായി ചൊരിയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി നൂറ്റി സംരക്ഷണത്തിൽ കർത്താവെ, അങ്ങയുടെ മാലാഖമാരുടെ സഹായം തേടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരണമേ കർത്താവെ. തിരുവചനം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അനുതാപവും എളിമയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നു. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അന്ധകാരവും ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായി അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തിന്റെ പ്രകാശം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിഞ്ഞ് ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. മത്തായി പതിനെട്ടിൽ പതിനെട്ട് മുതൽ ഇരുപതുള്ള വചനത്തിലൂടെ കർത്താവെ അങ്ങയുടെ സാന്നിധ്യം തേടുന്നു. അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങയുടെ സ്വരം ശ്രവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കാതുകളെ തുറക്കണമേ. നിത്യം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ.
ആമീൻ.
അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം പത്തൊമ്പത് തൊട്ടുള്ള വചനം. അപ്പോസ്തല പ്രവർത്തനം മൂന്നാം അധ്യായം പത്തൊമ്പത് തൊട്ടുള്ള വചനത്തിൽ പത്രോസ് ശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, വായിച്ചു കേൾക്കാം.
ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കപ്പെടുവാനും കർത്താവിന്റെ മുഖത്തിൻ മുമ്പിൽ നിന്നും ആശ്വാസത്തിന്റെ കാലങ്ങൾ നിങ്ങൾക്ക് വരുവാനും നിങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മശിഹ നിങ്ങളുടെ അടുക്കലേക്ക് അയപ്പാനായി അനുതപിച്ച് മാനസാന്തരപ്പെട്ടുകൊള്ളുവിൻ.
അപ്പം കർത്താവ് പത്രോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കപ്പെടാൻ, പാപങ്ങൾ മായ്ക്കപ്പെടും. പിന്നെ നല്ല കാലങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നല്ല കാലങ്ങൾ, കർത്താവിൽ നല്ല കാലങ്ങൾ ഉണ്ടാകാൻ. മൂന്ന്, കർത്താവിനെ, മിശിഹാ തമ്പുരാനെ ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അനുതപിക്കുക, മാനസാന്തരപ്പെടുക. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് ജനിച്ചു. പക്ഷേ പത്രോസ് ശ്ലീഹ പറയുകയാണ്, നീ പേഴ്സണലായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരണമെങ്കിൽ പേഴ്സണലായിട്ട് ഒരാൾ അനുതപിക്കണം, ഒരാൾ മാനസാന്തരപ്പെടണം. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്ന് ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെങ്കിലും നമുക്കത് വ്യക്തിഗതമായിട്ട് അനുഭവപ്പെടണമെങ്കിൽ കർത്താവിന്റെ സാന്നിധ്യം, കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന അനുഭവം ഉണ്ടാകണമെങ്കിൽ അവനവൻ മാനസാന്തരപ്പെടണം, അവനവൻ പശ്ചാത്തപിക്കണം. മൂന്ന് കാര്യങ്ങളാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. എന്തൊക്കെയാണ്? സ്പീക്കർ ഓൺ ചെയ്ത് സംസാരിച്ചു. എന്തൊക്കെയാ?
ഉം. മനസ്സിലായവര് പറ. സ്പീക്കർ ഓൺ ചെയ്ത് സംസാരിച്ചു. എല്ലാവരുടെയും വോയിസ് ഓൺ ചെയ്തു, ചർച്ച ചെയ്തു. കേൾക്കുന്നുണ്ടോ ഇത്?
ഉണ്ട്.
ആ വോയിസ് ഓൺ ചെയ്തിട്ടൊന്ന് സംസാരിച്ചു നോക്കി, ഞങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായ എന്താണ്?
അനുതപിക്കുക,
മനസാന്തരപ്പെടണം.
നല്ല കാര്യങ്ങൾ.
അങ്ങനെ മാനസാന്തരപ്പെട്ട എന്താ ഗുണം?
നല്ല കാലങ്ങൾ വരും.
മിശിഹായെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും.
ആ മിശിഹായെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും.
നയിക്കും. നല്ല
നല്ല കാലങ്ങൾ നിങ്ങൾക്ക് വരും.
നല്ല കാലങ്ങളുണ്ടാവും.
കർത്താവിന്റെ മുഖത്തിൽ നിന്ന് മുഖത്തിന്റെ മുമ്പിൽ നിന്നും ആശ്വാസത്തിന്റെ കാലങ്ങൾ നിങ്ങൾക്ക് വരും.
ആശ്വാസത്തിന്റെ കാലങ്ങളുണ്ടാവും. പിന്നെ
ജീവൻ.
വെള്ളം,
പാപങ്ങൾ മാറ്റി മോചിക്കപ്പെടും.
പാപങ്ങൾ മായ്ക്കപ്പെടും അല്ലേ? എന്തെല്ലാമാണ്?
പാപങ്ങൾ മോചിക്കപ്പെടും.
ആ
ആശ്വാസത്തിന്റെ കാലങ്ങൾ നിങ്ങൾക്ക് വരും.
ആ
നിങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മിശിഹായെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും.
ആ ലോമിയ ലോമിയയ്ക്ക് പറയാമോ എന്തൊക്കെയാന്ന്? വോയിസ് ഓൺ ചെയ്തിട്ട് പറയാമോ?
മാനസാന്തരപ്പെട്ടാൽ നിത്യജീവൻ ലഭിക്കും.
അങ്ങനെയാണോ പത്രോസ് ശ്ലീഹ പറഞ്ഞത്?
അല്ല.
നമ്മൾ ആ വചനം വായിക്കുമ്പോൾ വചനത്തിന്റെ ആ അതിന്റെ ആഴങ്ങളിലോട്ട് ഇറങ്ങണം. നമ്മൾ വചനം വായിച്ചു എന്ന് നമ്മൾ വചനം വായിച്ച് അതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഡോളി ആൻറ്റി ഒന്ന് പറഞ്ഞു. നമ്മുടെ ഹൃദയത്തിനകത്തോട്ട് കയറണം. അത് എന്താണ് എന്തെല്ലാമാണ് പറയുന്നത്? ലോമിയ പോയോ? അടുത്ത ആരാ പറയുന്നത്? വേറെ ആർക്കും മനസ്സിലായിട്ടില്ല ആ വചനത്തിന്റെ ആഴം.
പാപങ്ങൾ മായ്ക്കപ്പെടുവാനും നല്ല കാര്യങ്ങൾ ഉണ്ടാകുവാനും ദൈവത്തോട് ചേരുവാനും.
പാപങ്ങൾ മായ്ക്കപ്പെടാനും നല്ല കാര്യങ്ങൾ ആ ദൈവത്തോട് ചേരാണെന്ന് എഴുതിയിട്ടുണ്ടോ?
നല്ല കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകുവാനും ദൈവത്തോട് ചേരുവാനും.
ഇല്ല.
പിന്നെ
ഞാൻ ഞാൻ എഴുതിയായിരുന്നു.
ഏ
ദൈവത്തോട് ചേരുന്ന ഞാൻ എഴുതി.
അങ്ങനെ എഴുതിയിട്ടുണ്ടോ അവിടെ?
ഒരു വാക്ക് പറഞ്ഞു.
പാപങ്ങൾ മായ്ക്കപ്പെടാനും
നല്ല കാര്യങ്ങളുണ്ടാകും.
കർത്താവിന്റെ മുഖത്ത് നല്ല കാലങ്ങൾ വരുവാനും
മിശിഹായെ നിങ്ങളുടെ അടുക്കലേക്ക് അയപ്പാനും.
ആ മിശിഹായെ
നിങ്ങളുടെ അടുക്കലേക്ക് അയപ്പാനും.
നിങ്ങളുടെ അടുക്കലേക്ക് അയപ്പാൻ.
അടുക്കലേക്ക് അയക്കാൻ. ദൈവം കർത്താവ് അടുക്കലേക്ക് വരുന്നില്ല. ഇനി ആർക്കാ പറയാൻ പറ്റുന്നത്? സാലി ജോസ്. ഈ ഒരു വചനം പഠിച്ചിട്ടേ എന്ന് നമ്മൾ ക്ലാസ് നിർത്തുന്നുള്ളൂ. കുർബാനയ്ക്ക് എനിക്ക് പോകാനുള്ളതാണ്. കിട്ടിയോ സാലി ജോസിന്? കിട്ടിയോ? വേറെ ആർക്കെങ്കിലും കിട്ടിയോ ആ വചനത്തിന്റെ ആഴം? ഡോളി ഡോളി പറഞ്ഞു. ജെസ്സി പറഞ്ഞു, ജെസ്സി പറഞ്ഞു. ഇനിയും സാലമ്മ, എൽദോ പ്രസാദ്, ബിജു തോമസ്. നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പണ്ട് പഠിച്ച പോലെ ഇരുന്ന് പുസ്തകത്തിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല.
അനുതപിച്ച് ദാസ മാനസാന്തരപ്പെട്ടു.
ആ
അനുതപിച്ച് മാനസാന്തരപ്പെട്ടു.
മാനസാന്തരപ്പെട്ടാൽ
ആദ്യം മുതലുള്ള തന്റെ പരിശുദ്ധ പ്രവാചകൻ
അനുതപിച്ച് മാനസാന്തരപ്പെട്ടാൽ എന്തെല്ലാം നടക്കും? പാപങ്ങൾ
മിശിഹാ
മോചിക്കപ്പെടും.
പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ.
അടുക്കലേക്ക്.